ഞാൻ എടുക്കട്ടെ.
ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. പിന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ അനിയും അനാമികയും തമ്മിലുള്ള ഒരു പ്രശ്നം തന്നെയാട്ടോ മെയിൻ ഒരു സാധനമായിട്ട് കാണിച്ചിരിക്കുന്നത്. മുഴുവൻ അത് തന്നെയാട്ടോ. നമ്മുടെ അനി അനാമിക നമ്മുടെ വീട്ടിൽ ചെന്ന് കുറേയേറെ പ്രശ്നങ്ങൾ ഇതിന്റെ പേരിൽ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അനി ഹോസ്പിറ്റലിൽ നന്ദുവിനെ കാണാൻ പോകുന്നു, വീട്ടിൽ നന്ദുവിനെ കാണാൻ പോകുന്നു, ആ ഒരു nayana അടുത്തേക്ക് കാണാൻ പോകുന്നു എന്ന പേരിൽ നന്ദുവിനെ കാണാൻ പോകുന്നു എന്നായിട്ട് നമ്മുടെ അനാമിക പറഞ്ഞ് പരത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അനിയാണെങ്കിലും നമ്മുടെ അനാമികയെ വീട്ടിൽ നിന്ന് തിരികെ വിളിച്ചുകൊണ്ട് പോകാൻ നമ്മുടെ അനി ചെല്ലുന്നുണ്ട്. പക്ഷേ അനാമികയുടെ ആ ഒരു അഹങ്കാരത്തിനാണെങ്കിൽ ഒട്ടും കുറവില്ല താനും. ലാസ്റ്റ് അനി പറയുന്നുണ്ട്, നീ വേണമെങ്കിൽ എന്റെ കൂടെ വാ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ adharsh നമ്മുടെ അനിയെ ഉപദേശിക്കുന്ന കുറച്ച് രംഗങ്ങളാട്ടോ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അവളെ കെട്ടി ഇനി പൊരുത്തപ്പെട്ട് പോകുന്നതായിരിക്കും ജീവിതത്തിൽ നല്ലത് എന്നിങ്ങനെ നമ്മുടെ adharsh നമ്മുടെ അനിയോട് പറയുന്ന കുറച്ച് രംഗങ്ങളാട്ടോ. അതിനുശേഷം നമ്മുടെ നന്ദു nayana യോട് പറയുന്നുണ്ട്, അനാമികയുടെ സ്വഭാവമാണ് അവളുടെ മെയിൻ ശത്രു. അനാമിക അനിയെ സ്നേഹിച്ചു തുടങ്ങിയാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് നമ്മുടെ നന്ദു ഭയങ്കര ദേഷ്യത്തോടു കൂടി നമ്മുടെ nayana യുടെ അടുത്ത് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ദൃശ്യങ്ങളും ആട്ടോ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അനിയുടെ ജീവിതം തവിട് പൊടി കുട്ടിച്ചോറായി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ മെയിനായിട്ട് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ അനാമികയും അനിയും തമ്മിലുള്ള ആ ഒരു വിവാഹ ജീവിതം ഇനി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കും നമ്മുടെ patharamattu വരാൻ പോകുന്നത് കേട്ടോ. പോരാത്തതിന് നമ്മുടെ ദേവയാനി നമ്മുടെ അനന്തപുരിയിൽ വരുമ്പോൾ ആ ഒരു സത്യങ്ങൾ അറിയുന്ന നിമിഷങ്ങളും അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇനി patharamattu കാത്തിരിക്കുന്ന നിമിഷങ്ങൾ കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.